റിലീസ് ചെയ്തത് മുതൽ ഏറെ വിവാദമായ ചിത്രമാണ് the Kerala story. 138 minute നീളുന്ന അസത്യങ്ങളുടെ ഒരു ഘോഷയാത്രയാണ് കേരള സ്റ്റോറി എന്ന സിനിമ. ഇപ്പോഴിതാ ഇന്ന് ഈ ചിത്രം ദൂരദർശനിൽ പ്രദർശിപ്പിക്കുവാൻ ഒരുങ്ങുകയാണ്. ഇലക്ഷൻ അടുത്തിരിക്കെ ഈ പ്രൊപ്പഗണ്ട സിനിമ സർക്കാർ ചാനലിൽ കൂടി പ്രചരിപ്പിക്കുന്നതിന് പിന്നിലെ സംഘപരിവാർ ഉദ്ദേശം വ്യക്തമാണ്. ദൂരദർശൻ വർഷങ്ങളായി വിജയദശമി ദിനത്തിൽ RSS Sarsanghchalak Mohan ഭഗവതിന്റെ പ്രസംഗം തത്സമയം സംപ്രേഷണം ചെയ്യാറുണ്ട്. അയോധ്യയിലെ ആരതി പൂജയും ദൂരദർശനിൽ തത്സമയം സംപ്രേഷണമുണ്ട്. ആ അവസ്ഥയിലായ ദൂരദർശൻ കേരള സ്റ്റോറി പോലെയൊരു പ്രൊപ്പഗണ്ട സിനിമ തെരഞ്ഞെടുപ്പ് കാലത്ത് സംപ്രേഷണം ചെയ്തില്ലെങ്കിലാണ് അത്ഭുതപ്പെടേണ്ടത്. മാത്രമല്ല, അയോധ്യ പ്രാണപ്രതിഷ്ഠയ്ക്കായി ജനങ്ങളെ സജ്ജരാക്കിയതിൽ വലിയ പങ്കാണ് ദൂരദർശനുള്ളത്. അതിനു പുറമെ രാജ്യത്തെ ആകമാനം ജനതയെ പൗരാണിക ബ്രാഹ്മണ്യ വീക്ഷണത്തിൽ നിലയുറപ്പിക്കുന്നതിന് പ്രേരിപ്പിക്കുന്ന പുരാണ കഥകളുടെ പരമ്പരകൾ തന്നെ വർഷങ്ങളോളം സംപ്രേഷണം ചെയ്തു എന്നതും ഇത്തരം ലക്ഷ്യത്തോടെ ആയിരുന്നുവെന്നും പറയേണ്ടിയിരിക്കുന്നു. ലോകത്തെ നടുക്കിയ കേരളത്തിന്റെ കഥ നിങ്ങളുടെ മുന്നിലേക്ക് എന്ന വാചകത്തിലാണ് ദൂരദർശൻ ഈ സിനിമ പരസ്യം ചെയ്തിട്ടുള്ളത്. 2023 മെയ് 5-നായിരുന്നു കേരള സ്റ്റോറിയുടെ തിയേറ്റർ റിലീസ്. സുദീപ്തോ സെൻ രചനയും സംവിധാനവും നിർവഹിച്ച കേരള സ്റ്റോറിക്കെതിരെ വലിയ പ്രതിഷേധമാണ് അന്നും ഉയർന്നത്. കേരളത്തിൽ വ്യാപകമായി മതപരിവർത്തനം നടക്കുന്നുണ്ടെന്നും 32,000 സ്ത്രീകളെ മതം മാറ്റി ISൽ എത്തിച്ചെന്നും ആരോപിക്കുന്നതാണ് ഈ ചിത്രം. ആ സമയത്ത് തന്നെ കേരളത്തിലടക്കം വലിയ പ്രതിഷേധമുയർന്നു. സുദീപ്തോ സെൻ ആർക്ക് വേണ്ടിയാണ് ഈ സിനിമ ഉണ്ടാക്കിയതെന്ന് ചോദിച്ചാൽ കേരളത്തിലെ മനുഷ്യർക്ക് വേണ്ടിയല്ല എന്നതാണ് വാസ്തവം. സംഘപരിവാറിന് വേണ്ടി സുദീപ്തോ സെൻ ഉണ്ടാക്കിയ സിനിമയാണ് കേരള സ്റ്റോറി. എന്തിനു വേണ്ടി എന്ന ചോദ്യത്തിന് അതിലേറെ സിമ്പിളായി ഉത്തരം നൽകാൻ സാധിക്കും. മറ്റൊന്നുമല്ല, വെറുപ്പ് പ്രചരിപ്പിക്കാൻ വേണ്ടി എന്നതാണത്. കേരളം ഇങ്ങനെയൊക്കെയാണെന്ന് പ്രചരിപ്പിക്കാൻ വേണ്ടി മാത്രമുള്ളതാണ്. ഈ ചിത്രത്തിൽ മുഴുവനും ഇസ്ലാമോഫോബിയ പടർത്തുന്നതും കേരളത്തിലെ മനുഷ്യരെ മുഴുവൻ കുറ്റപ്പെടുത്തുന്നതുമാണ്. ISൽ നിന്നും രക്ഷപ്പെട്ട് UN ക്യാമ്പിലെത്തുന്ന മലയാളിയായ ശാലിനി ഉണ്ണികൃഷ്ണൻ കേരളത്തിലെ 3 പെൺകുട്ടികളെ IS ക്യാമ്പിൽ എങ്ങനെ ബ്രെയിൻ വാഷ് ചെയ്തെത്തിച്ചു എന്ന് പറയുന്നതാണ് കഥ. ഒരു ഡോക്യുമെന്ററി മോഡിലാണ് ചിത്രം മുന്നോട്ട് പോകുന്നത്. ശാലിനി ഉണ്ണികൃഷ്ണനെ പ്രണയത്തിലൂടെ ചതിച്ച് മയക്കുമരുന്നിന് അടിമയാക്കിയാണ് ISൽ എത്തിക്കുന്നതെന്നും സിനിമയിൽ പറയുന്നുണ്ട്. കേരള സ്റ്റോറി മെയ് 5-ന് കേരളത്തിൽ റിലീസ് ചെയ്തതിന് പിന്നാലെ കേരളത്തിന് തൊട്ടടുത്ത സംസ്ഥാനമായ കർണാടകയിൽ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുകയായിരുന്നു. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി എത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സിനിമയെ പ്രശംസിച്ചുകൊണ്ട് കേരള സ്റ്റോറി എന്ന പ്രസംഗത്തിലുടനീളം ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടേയിരുന്നു. എന്തായാലും the Kerala story തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഈ സമയത്ത് ഇന്ന് ദൂരദർശനിൽ സംപ്രേഷണം ചെയ്യുന്നത് അപലപനീയമാണ്. പക്ഷെ അതുകൊണ്ട് കേരളത്തിന് പ്രത്യേകിച്ച് ഒരു അപകടവും ഉണ്ടാകാൻ പോകുന്നില്ല. കാരണം കേരളത്തിലെ ചെറിയൊരു വിഭാഗം സംഘപരിവാർ പ്രവർത്തകർ മാത്രമായിരിക്കും കേരള സ്റ്റോറിയുടെ കാഴ്ചക്കാർ.
അവർക്ക് മാത്രമേ രോമാഞ്ചത്തോടെ ഈ സിനിമ കാണാനും സാധിക്കൂ. എന്തായാലും ദൂരദർശനിലൂടെ സിനിമ സംപ്രേഷണം ചെയ്യുന്നതിനെതിരെ വ്യാപക പ്രതിഷേധമാണിപ്പോൾ ഉണ്ടാകുന്നത്. വർഗീയ ഭിന്നിപ്പുണ്ടാക്കാനുള്ള ശ്രമമാണെന്നാണ് CPIM വിമർശിക്കുന്നത്. തീരുമാനത്തിൽ നിന്ന് പിന്മാറണമെന്ന് മുഖ്യമന്ത്രിയും ആവശ്യപ്പെട്ടു. തിരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിക്കുമെന്ന് UDFും വ്യക്തമാക്കിയിട്ടുണ്ട്. സമൂഹ മാധ്യമങ്ങളിലും രൂക്ഷമായ വിമർശനമാണ് ദൂരദർശന്റെ ഈ തീരുമാനത്തിനെതിരെ ഉയരുന്നത്. സിനിമ സംപ്രേഷണം ചെയ്യുന്നത് കേരളത്തെ അധിക്ഷേപിക്കുന്നതിന് തുല്യമാണെന്നും വർഗീയ ധ്രുവീകരണം ലക്ഷ്യം വെച്ചുള്ള നീക്കം പ്രതിരോധിക്കുമെന്നുമാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ വ്യക്തമാക്കിയത്. സംഘപരിവാറിന്റെ വർഗീയ അജണ്ടയ്ക്കനുസരിച്ച് പ്രവർത്തിക്കുന്ന കളിപ്പാവയായി ദൂരദർശൻ മാറരുതെന്നും മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടിരുന്നു. അസത്യങ്ങളുടെ കെട്ടുകാഴ്ചയാണ് കേരള സ്റ്റോറി എന്ന് പ്രതിപക്ഷ നേതാവ് VD സതീശനും കുറ്റപ്പെടുത്തി. സിനിമ പ്രദർശിപ്പിക്കാനുള്ള നീക്കം കേന്ദ്ര സർക്കാർ ഉപേക്ഷിച്ചില്ല എങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിക്കുമെന്നും UDF നേതാക്കൾ പറയുന്നു. പ്രദർശനത്തിനെതിരെ പ്രതിഷേധം ശക്തമാക്കാൻ തന്നെയാണ് ഇടത് വലത് മുന്നണികളുടെ തീരുമാനം.
കൂടുതൽ വാർത്തകൾക്കായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.